ഹലോ, എല്ലാവർക്കും നമസ്കാരം. Muhabath matrimony യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് മാരേജ് യുവതിയുടെ ഡീറ്റെയിൽസുമായിട്ടാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡീറ്റെയിൽസും ഡിമാൻഡും കേട്ടതിന് ശേഷം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കുട്ടിയുടെ പേര് ഷാനിബ, വയസ്സ് ഇരുപത്തി അഞ്ച്, ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ, ക്വാളിഫിക്കേഷൻ ബി ഫാമാണ്. ഫാദർ സ്വന്തമായിട്ട് ഫാർമസി നടത്തുകയാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററുണ്ട്, മാരീഡാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡാണ്. ഇവർ സുന്നി യുവതിയാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് കാസർഗോഡുള്ള പ്രപ്പോസലാണ് താല്പര്യം. മിനിമം ഡിഗ്രിയോ പി ജിയോ വേണമെന്നും കൂടി പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ നിർബന്ധമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ പ്രൊഫൈൽ ഇതുപോലെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡീറ്റെയിൽസും ഡിമാൻഡും വാട്സപ്പിലൂടെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.